അതുകൊണ്ട് സർക്കാർ അടിയന്തരമായിട്ട് ലാൻഡ് റിഫോംസ് ആക്ടിലെ 244 വകുപ്പിൽ ഭേദഗതി ഉണ്ടാക്കി ഈ പറഞ്ഞിരിക്കുന്ന ഈ ഫ്രൂട്ട്സ് ഐറ്റംസ് അതൊരു പ്ലാന്റേഷൻ വിളയായിട്ട് കാണണം. കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളം തീരും. അളമുട്ടിയാൽ ചേരയും കടിക്കുന്നൊരു ഇതില്ലേ? ഇപ്പൊ കൃഷിക്കാർ അളമുട്ടി നിൽക്കുക, രാഷ്ട്രീയക്കാർ ആരെയും വിലയില്ലെന്നാവും. ഓടിച്ചിട്ട് എല്ലാത്തിനെയും പിടിക്കുക. അതിന് ജീവിക്കാൻ മാർഗ്ഗമില്ലെന്നായി. ഞങ്ങൾ ഈ പാലാ കാഞ്ഞിരപ്പള്ളി സൈഡിലുള്ള വിവരം എനിക്കറിയാം. എല്ലാം 2 ഏക്കർ 3 ഏക്കർ ഉണ്ടായിരുന്ന റബ്ബർ തോട്ടക്കാരായിരുന്നു. അവന്മാർ മുഴുവൻ തീർന്നു. ഭാര്യയുടെയൊക്കെ സ്വർണം വിറ്റാണ് പണയം വെച്ചൊക്കെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അതും തീർന്നു പോയി. എന്നാൽ 10 സെന്റ് സ്ഥലം വിൽക്കാന്നുണ്ടായിരുന്നു. ഇപ്പൊ കൊറോണ വന്നതുകൊണ്ട് സ്ഥലം വിൽക്കാനും പറ്റത്തില്ല. എല്ലാം ശ്വാസം മുട്ടി കഴിയുക. തൂങ്ങിച്ചാകാൻ പറ്റുമോ? പറ്റിയല്ല. വിഷം കഴിക്കാൻ പറ്റുമോ? പറ്റിയല്ല. ഈ പിള്ളേരെല്ലാം വലിയ എഞ്ചിനീയറിംഗ് കോളേജിൽ അവിടെ ഇവിടെയെല്ലാം കൊണ്ടുപോയി വിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാ പിള്ളേരും പഠിത്തം നിർത്തി പോന്നിരിക്കുക. പിന്നെ വിദേശത്തു നിന്ന് ആൾക്കാർ വരിക. അപ്പം അതുകൊണ്ട് ഒരു കൾട്ടിവേഷൻ ആകെപ്പെടെ ലിമിറ്റഡ് ഭൂമിയുള്ളൂ. അതിന് സർക്കാർ ഉയർന്ന് ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യർ തീർന്നു പോകും. ഈ നോർത്ത് ഇന്ത്യക്കാരന് വേണ്ടിയിട്ട് നമ്മൾ റബ്ബർ ഉൽപ്പാദിപ്പിച്ചു കൊടുത്ത് അവനെ പരിപോഷിപ്പിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഒരു കാരണവശാലും കോൺഗ്രസ് ഗവൺമെന്റ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ നന്നാക്കില്ല. അതുകൊണ്ട് ബിജെപിക്കാരെ തന്നെ കുറ്റം പറയേണ്ട കാര്യമില്ല. ചിദംബരമാണ് ഇതിനെ ഈ റബ്ബറിന്റെ ഡ്യൂട്ടി കുറച്ച പാർട്ടി. 40% ഇറക്കുമതി ഉണ്ടായിരുന്നു.
അതെ.
ആ ഇറക്കുമതി ഡ്യൂട്ടി 25% ആയിട്ട് കുറച്ചയാൾ ചിദംബരമാണ്. അപ്പൊ അതുകൊണ്ട് ബിജെപിക്കാരും ചെയ്യുന്നില്ല. നിങ്ങൾ കോൺഗ്രസ്സുകാരനോട് പോയി പറയാൻ പറയും. ഇപ്പൊ ഈ ഫ്രീ ട്രേഡിംഗ് അല്ലേ?
അതെ.
ഫ്രീ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ആർക്കും ഇറക്കാം, ആർക്കും കയറ്റുമതി ചെയ്യാം. അപ്പം ഇതിന് ഒരു കൺട്രോൾ ഇല്ലാതെ ഓടിക്കഴിയുമ്പോഴും നമ്മൾ അതിനകത്ത് കോമ്പീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൃഷി ചേഞ്ച് വരണം. 57 വർഷമായ നിയമത്തിൽ അത് ഇല്ലെന്നാക്കുകയല്ലല്ലോ, വേണ്ടിവരും ചെയ്യാലോ.
അതെ. അതെ.
ഇത് കയറ്റി കശുമാക്കിയില്ലേ എന്ന് പറഞ്ഞാൽ ഇതും ആക്കിയാ പോരെ. അതുകൊണ്ട് സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ ഇതിനകത്തുണ്ടാവണം. ഇത് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ്. ഇത് ഒരു കോട്ടേജാണ്. ഇതേ രീതിയിൽ ഒരു കോട്ടേജ് പണിതിട്ടുണ്ട്. കോട്ടേജ് എന്ന് പറഞ്ഞാൽ ഇതിനേതാണ്ട് എത്ര ലക്ഷമായി?
3.5 ലക്ഷം രൂപ.
3.5 ലക്ഷം രൂപ അല്ലേ കുര്യാച്ച?
അതെ.
കുര്യാച്ചൻ പണിതിരിക്കുന്നതാണ്. അപ്പോൾ രണ്ട് പേർക്ക് കിടക്കാനുള്ള എല്ലാ സൗകര്യവും, ഫാന്, മറ്റു കാര്യങ്ങൾ, മറ്റു സംവിധാനങ്ങൾ. അതുപോലെ എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ടോയ്ലറ്റ് സൗകര്യമാണ്. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ്, എല്ലാം നല്ല സ്മാർട്ടായിട്ടിരിക്കുന്നു. ഇത് കുര്യാച്ച ഒരു റബ്ബർ, പക്ഷെ കുര്യാച്ചൻ റബ്ബർ വെട്ടണമെന്ന് പറഞ്ഞാൽ വെട്ടിക്കളയാൻ പറ്റില്ലല്ലേ? ലാൻഡ് സീലിംഗ് ഉള്ളതല്ലേ, വേറെ മാറ്റി കൃഷി ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ കുര്യാച്ചൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ലാൻഡ് സീലിംഗ് പരിധിയിൽ കുര്യാച്ചൻ വരുന്നതാണ്. 10-50 ഏക്കർ സ്ഥലമുണ്ടല്ലോ, അതുകൊണ്ട് ഇത് വെട്ടിയിട്ട് ടൂറിസം ചെയ്യാൻ പറ്റത്തില്ല. ഇത് വേറെ ആരുടെയോ പേരിൽ തിരിഞ്ഞു കിടന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇതിനകത്ത് ഇത് ചെയ്യാൻ പറ്റിയത്.
Super early Vietnam.
Super early വിയറ്റ്നാമാണ്. ഇത്
കിളിഞ്ഞാവൽ, ബേഡ്സിന് വേണ്ടി.
അപ്പൊ ഭാര്യ എന്നോട് പറയുന്നത് ഇത് ഞാനും വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇത് കായ്ച്ചു കഴിഞ്ഞപ്പോ എന്നാന്നറിയത്തില്ല, അത് ഈ കിളികൾ അടുക്കാൻ വേണ്ടിയിട്ട് കിളി ഞാവൽ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഇല്ലികള്, മറ്റേ ഇങ്ങനെ, അതുപോലെ റംബുട്ടാന്, എല്ലാ ഫ്രൂട്ട്സുകളും ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. അതാ താഴെ
പ്ലാവുകൾ,
താഴെ പ്ലാവുകളെല്ലാം വളർന്നിരിക്കുന്നു.
ഇത് പേൾ ഗ്രാസ് ആണോ?
അല്ല, ഇത് സാധാരണ Buffalo grass.
എല്ലാം നിൽക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ മനോഹാരിത എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിയുമ്പോൾ കാണുന്ന വെള്ളം കാണുന്നതാണ്. ഇപ്പൊ തട്ടേക്കാട് വെള്ളം മുഴുവൻ പിടിച്ചിട്ടുണ്ടോ കുര്യാച്ച?
ഇല്ല.
ഇല്ല,
ഈ വെള്ളം മുഴുവൻ ഒഴുക്കി വിട്ടേക്കുകയാണ്.
വെള്ളം ഒഴുക്കി വിട്ടിരിക്കുക. വെള്ളം പിടിച്ചു കഴിയുമ്പോഴത്തേന് കുറച്ച് ഭയങ്കര മനോഹാരിതയായിരിക്കും അല്ലേ?
അതെ.
ആ ആ ഇതെല്ലാം വിയറ്റ്നാം സൂപ്പർ ഏലിയാണോ?
അതെ.
ആ, ഇത് റാംബുട്ടാൻ അല്ലേ?
റംബൂട്ടാൻ.
ആ, റാംബുട്ടാൻ. അത് ആ വീടിന്റെ ഭിത്തി എന്തുകൊണ്ട് ഉണ്ടാക്കിയത്? അത് മണ്ണിന്റെ നിറം കാണുന്നു.
അത് ചെളി, ഈ ചെളി ഡോക്ടർ ഫിക്സിറ്റ് കോമ്പൗണ്ടും കൂടി മിക്സ് ആക്കി ചുമ്മാ തേച്ച് വിട്ടേക്കുന്നതാണ്.
ഓ, അപ്പൊ ചൂടുണ്ടാകത്തില്ല അല്ലേ?
ഒട്ടും ചൂടുണ്ടാകും.
ആ, ചൂടുണ്ടാകത്തില്ല. ആ, അതുപോലെ തന്നെ ഇത് കാപ്പികളും കൃഷി ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
കാപ്പിയുണ്ട്.
അതെ.
ആ, അപ്പൊ സീമക്കൊന്നകള് ഇതിന്റെ സ്ഥലമല്ലേ?
അതെ അതെ.
അത് റബ്ബർ നിന്ന സ്ഥലം ആണെന്ന് തോന്നുന്നല്ലോ.
അതെ, മുഴുവൻ റബ്ബറായിരുന്നു.
ആ കുര്യാച്ച, ഇതുപോലെ കോട്ടായി ഉണ്ടാക്കാൻ മേലേ?
ഇല്ല, ഇപ്പൊ ഈ പ്ലാന്റേഷൻ സെക്ടർ ആയ കാരണം ഇത് റബ്ബർ തന്നെ തിരിച്ച് പ്ലാന്റ് ചെയ്യണം.
ഓ.
അതുകൊണ്ട് അങ്ങനെ തന്നെ റബ്ബർ തന്നെ
റബ്ബർ അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ സർക്കാർ ഏറ്റെടുത്തോണ്ട് പോകും.
അതെ, അതുകൊണ്ട് അതുകൊണ്ട് ഫുൾ റബ്ബറാക്കുകയാണ്.
ലാൻഡ് റിഫോംസ് ആക്ട് വെച്ചോണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇതൊക്കെ മാറ്റി വേറെ കൃഷി ചെയ്താൽ എവിടെ പോയി നിൽക്കും കുര്യാച്ച ഇത്? ഇതാണല്ലോ കുഴപ്പം. ഇപ്പൊ അതിന്റെ വ്യക്തത മനസ്സിലായില്ലേ? ഇത് കുര്യാച്ചന്റെ സ്ഥലത്തോട് ചേർന്ന് നിൽക്കുന്ന പെരിയാറ്റിലെ വെള്ളം കയറി കിടക്കുന്നതാണ്. ആ വെള്ളം വന്നു കഴിയുമ്പോഴത്തേന് ഏതാണ്ട് ഈ തിട്ടവഴയുടെ അടുത്ത് വരെ വരും അല്ലേ?
അതെ, അതെ.
ഡാമിലെ വെള്ളം പിടിച്ച് കഴിയും. ഇപ്പോൾ പിടിക്കേണ്ട സമയം കഴിഞ്ഞ് പോയി. ഇപ്പോൾ അത് താമസിക്കാതെ തന്നെ പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിയുമ്പോഴത്തേന് ഭയങ്കര മനോഹരിതയായിരിക്കും. ഇതിന്റെ അക്കയും അതുപോലെ ഇവിടെ എല്ലാം ആന വരുന്ന സ്ഥലമാണെന്ന് കുര്യാച്ചൻ പറഞ്ഞല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ കുര്യാച്ചൻ ആന വരാതിരിക്കാൻ വേണ്ടി ഇവിടെ എല്ലാം ഈ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അക്കരെയുള്ള നിൽക്കുന്ന ആനകളെ എല്ലാ ദിവസവും കാണാൻ പറ്റുന്ന കുര്യാച്ചൻ പറയുന്നത്. ഇത് കുര്യാച്ചൻ വെച്ചിരിക്കുന്ന റബ്ബർ തൈയാണ്. ഇവിടെ വെച്ച് റബ്ബർ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ കുര്യാച്ച? അന്നേരം സർക്കാർ കൊണ്ടുപോകും അല്ലേ? ലാൻഡ് റിഫോംസ് ആക്ട് എന്തോ ചെയ്യാന്ന് പറയാ, മനുഷ്യനെ ജീവിക്കാൻ ഒതുക്കില്ല. ഇതിനാ കുര്യാച്ച ഈ ഇല്ലി ഇട്ടിരിക്കുന്നത് എന്തിനാ?
അത് പുഴയിലെ റാഫ്റ്റിംഗ് ഒരു പ്രോഗ്രാമായിട്ട് ചെയ്യാനായിട്ടാണ്.
ഇവിടെ?
അതെ, ഈ പുഴയില്.
ആ, അത് ശരി. ആ, റാഫ്റ്റിങ്. ഇതിന്റെ പേരെന്നാ ഈ ഓഡിറ്റോറിയം ഇതെന്താ?
ഇത് ഗസീബോ എന്ന് പറയും.
ഗസീബോ?
ഗസീബോ.
ഗസീബോ എന്ന് പറയുന്നത് എന്താ? ഞാൻ ആദ്യം കേൾക്കുന്നതാണല്ലോ.
ഇത് സ്മോൾ ഓപ്പൺ സ്പേസ് എന്നാണ് അതിന്റെ ശരിക്കുള്ള അർത്ഥം.
അപ്പൊ ചെറിയ പാർട്ടികളും ചെറിയ കല്യാണങ്ങളും ഒക്കെ വെക്കാൻ കൊള്ളാമല്ലോ ഇതിവിടെ.
അതെ. അതെ, ഇവിടെ നടത്താം.
സൂപ്പറായിട്ടുണ്ട്. ആ. ഓ കുര്യാച്ച, സ്വന്തക്കാരൻ നമ്മുടെ എലഞ്ഞിക്കിലെ സൂരജ് വക്കീൽ സാറാട്ടോ എന്നെ പരിചയപ്പെടുത്തുക, ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു സൂരജിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാമല്ലേ കുര്യാച്ച? ഇല്ല പിന്നെ നമ്മൾ തമ്മിൽ ഇത്ര അടുപ്പം വരികയില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇന്ന് കാണാനൊക്കെ സാധിച്ചത്.